ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന അടിപൊളി ഒരു ഉള്ളിത്തീയലിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ തേങ്ങയൊന്നും ചേർത്ത് കൊടുക്കാതെ തയ്യാറാക്കിയ ഒരു ഉള്ളിത്തീയലിൻ്റെ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഉള്ളിത്തീയലാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുതേ. നമ്മളിവിടെ തീയലിനാവശ്യമായിട്ട് ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിയൊക്കെ നമുക്ക് വൃത്തിയാക്കി എടുത്തിട്ട് നമ്മുടെ ഉള്ളിയൊക്കെ നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴുകിയെടുക്കാം.
നമ്മൾ എടുത്തു വെച്ചിരുന്ന ഉള്ളിയെല്ലാം നമ്മൾ തൊലി കളഞ്ഞ് നമ്മൾ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കഴുകി ഇത് നല്ല ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കാൻ പോവാണ്. നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഒരു പാൻ വെച്ച് കൊടുത്ത് അതിനകത്ത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ullitheeyalൊക്കെ വെക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും ടേസ്റ്റ് കൂടുതൽ. എണ്ണ ചൂടായി വന്നപ്പോൾ നമ്മൾ കടുക് ചേർത്ത് കൊടുത്ത് കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമ്മളൊരു 3 ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഉള്ളിയുടെ കളറൊക്കെ മാറി നല്ല മൂത്ത് വരുന്നത് വരെ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. നല്ല മൂത്ത് വരട്ടെ നമ്മളുടെ ഉള്ളിയെല്ലാം. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്താലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഏറെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടതിൻ്റെ കളറൊക്കെ എടുത്ത് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് കിടന്ന് മൂത്ത് വരണം കേട്ടോ. നന്നായിട്ട് ഉള്ളിയുടെ കളറൊക്കെ മാറി നല്ല മൂക്കുന്ന പരുവത്തിലാണ് നമ്മൾ ഇതൊന്ന് എടുക്കുന്നത്. ഇപ്പം തന്നെ ഏകദേശം നന്നായിട്ടൊന്ന് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഉള്ളിയുടെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളിതിലേക്കൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ നമ്മളൊരു 1.5 സ്പൂണ് മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കുന്നുണ്ട്. കൂടെ നമ്മൾ കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല വറുത്ത് പൊടിച്ച് വെച്ച ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് പച്ചമണമൊക്കെ മാറിയ സമയത്ത് നമ്മൾ പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, വാളംപുളി. അത് നമ്മൾ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പുളിയൊന്നും ഒത്തിരി കൂടി പോകാൻ പാടില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് നല്ല പറ്റി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മളുടെ അടിപൊളി നമ്മൾ തേങ്ങയൊന്നും ചേർക്കാത്ത നല്ല ullitheeyal റെഡി ആയിട്ടുണ്ട്. ullitheeyal, ഉള്ളി മസാല എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം കേട്ടോ. നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇത് മാത്രം മതി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഞാനിതൊന്ന് നന്നായിട്ട് പറ്റി നമ്മുടെ ഉച്ചക്കത്തെ ഊണൊക്കെ കഴിഞ്ഞ് വൈകിട്ടത്തേക്ക് എടുക്കാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്ക് നല്ല പറ്റി കുറുകിയിരുന്നപ്പം നമ്മൾ കുറച്ച് തേങ്ങ വറുത്തരച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൂടെ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഞാൻ ശരിക്കും പറഞ്ഞാൽ തേങ്ങയൊക്കെ നമ്മൾ കൊത്തി അരിഞ്ഞെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ചതച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിതൊന്ന് വറുത്തെടുക്കുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും ഇവിടെ ചിരവുന്നേക്കാളും കൂടുതൽ ഞാൻ കട്ട് ചെയ്തെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പണി എളുപ്പവുമാണ്. അതുപോലെ തേങ്ങ ചിരവേലുള്ള അത്രയും പാടുമില്ല. അല്ലെങ്കിൽ ചിരവേലൊക്കെ ചിരണ്ടി നിൽക്കുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ തേങ്ങ ചേർക്കുന്നതൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ എന്താ വില, തേങ്ങ മേടിക്കാൻ പറ്റാത്തവർക്കൊക്കെ ഇത് നല്ല ടേസ്റ്റോടെ ഉണ്ടാക്കി കഴിക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു കാൽമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതൊക്കെ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉള്ളിത്തീയലൊക്കെ പകുതി തീർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് തേങ്ങ മാത്രമേ എടുക്കുന്നുള്ളൂ. അതിൻ്റെ കൂടെ ഒരു 3-4 ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലിട്ട് അടിച്ചു കൊണ്ടിട്ടാണ് നമുക്ക് ചില തേങ്ങയൊക്കെ വലിപ്പം കൂടുതലായിട്ട് കിടക്കുന്നത്. അതൊന്നും മൂത്ത് വരത്തില്ല കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ബാക്കിയുള്ള തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടെ നന്നായിട്ട് മൂത്ത് വരട്ടെ. മൂക്കുന്നതനുസരിച്ചിരിക്കും നമ്മുടെ കറിയുടെ ടേസ്റ്റ്. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ തേങ്ങ ചില തേങ്ങ മൂക്കാത്തത് കൊണ്ടിട്ട് നമ്മുടെ ഇത് അരപ്പരയ്ക്കുമ്പോൾ വെളുത്ത് തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ നമ്മളിതിൽ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം നമ്മുടെ അരപ്പൊക്കെ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ ചൂടാറിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മൂത്ത് വരുന്നതാണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. എന്നിട്ട് നമ്മളുടെ ബാക്കി വന്നിരുന്ന ഉള്ളിത്തീയലിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അല്ലാത്ത സാധാ തീയല വെക്കുന്നതെങ്കിൽ നമ്മൾ നമ്മുടെ തേങ്ങയുടെ കൂടെ തന്നെ പൊടികളൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റും. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം. പക്ഷേ ഇത് ഞാൻ നേരത്തെ പൊടികളൊക്കെ ഇട്ടത് കൊണ്ടിട്ട് നമ്മൾ ഈ സമയത്ത് പൊടികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ തേങ്ങയുടെ അരപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. വൈകിട്ട് കഴിക്കാറായപ്പോഴത്തേക്കും നമ്മൾ ഉള്ളിക്കറിയുടെ ആ ഒരു ഷേപ്പും നിറവും കളറും രുചിയും എല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മളുടെ ഉള്ളിത്തീയലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉച്ചയ്ക്ക് തേങ്ങ ചേർക്കാത്ത ullitheeyal, ഉച്ച തിരിഞ്ഞ് നമുക്ക് തേങ്ങ വറുത്ത് അരച്ച് ചേർത്ത ullitheeyal. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചെറിയൊരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.